ആവശ്യമായ സുരക്ഷ ഒരുക്കാതെ റെയിൽവേ മണ്ണിട്ട് ഉയർത്തിയതിനെ തുടർന്ന് സമീപവാസികളുടെ മതിലും കെട്ടിടങ്ങളും ഇടിഞ്ഞ സ്ഥലം പി. സി. വിഷ്ണുനാഥ് എംഎൽഎ സന്ദർശിച്ചു. പ്രശ്നത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് കുണ്ടറ റെസിഡൻസ് അസോസിയേഷൻ ജനപ്രതിനിധികൾക്കും റെയിൽവേ ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയിരുന്നു. സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനുള്ള ടെൻഡർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർ അറിയിച്ചതായി പി. സി. വിഷ്ണുനാഥ് എംഎൽഎ പറഞ്ഞു.
ആവശ്യമായ സുരക്ഷ ഒരുക്കാതെ റെയിൽവേ മണ്ണിട്ട് ഉയർത്തിയതിനെ തുടർന്ന് സമീപവാസികളുടെ മതിലും കെട്ടിടങ്ങളും ഇടിഞ്ഞ സ്ഥലം പി. സി. വിഷ്ണുനാഥ് എംഎൽഎ സന്ദർശിച്ചു. പ്രശ്നത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് കുണ്ടറ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ എൻ കെ പ്രേമചന്ദ്രൻ എംപി, പി. സി. വിഷ്ണുനാഥ് MLA, റെയിൽവേയിലെ ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്ക് പരാതി നൽകിയിരുന്നു. സ്ഥലം സന്ദർശിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കാൻ റെയിൽവേ ഉദ്യോഗസ്ഥരോട് എൻ കെ പ്രേമചന്ദ്രൻ എംപി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് എംഎൽഎ അറിയിച്ചു. സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനുള്ള ടെൻഡർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർ അറിയിച്ചതായി പി. സി. വിഷ്ണുനാഥ് എംഎൽഎ പറഞ്ഞു.
അപ്പോൾ റെയിൽവേയിലെ തന്നെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ നേരിട്ട് വന്ന് കണ്ട് ഇക്കാര്യത്തിൽ അടിയന്തരമായി അപകടം ഒഴിവാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെടണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അവർ എത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മരമൊക്കെ തന്നെ മുറിച്ചിട്ടാണ് ഇത് ഫില്ല് ചെയ്യേണ്ടിയിരുന്നത്. മരം നിർത്തിക്കൊണ്ടാണ് മണ്ണിട്ടത്. ഈ മരം ആദ്യം മുറിച്ചു മാറ്റണ്ടേ? അതുപോലെ തന്നെ ഇപ്പോൾ എംപിയോട് ഉദ്യോഗസ്ഥർ പറഞ്ഞത് അതിന്റെ റീറ്റെയിനിങ് വാളിന് ടെൻഡർ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ റീറ്റെയിനിങ് വാളിന് ടെൻഡർ കൊടുത്ത് അത് എഗ്രിമെൻറ്റ് വെച്ച് ആ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ അതുണ്ടായില്ല. അപ്പോൾ തീർച്ചയായും എംപി അത് റെയിൽവേയുടെ എഡിആർഎമ്മിനെ തന്നെ ബന്ധപ്പെട്ട ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വീണ്ടും അത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം തന്നെ പിന്നെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരോട് ഈ സ്ഥലം സന്ദർശിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
യുഡിഎഫ് ചെയർമാൻ കുരീപ്പള്ളി സലീം, ജി വിനോദ് കുമാർ, അസോസിയേഷൻ ഭാരവാഹികളായ ജോയി കണിയാമ്പറമ്പിൽ, ഡോക്ടർ കോശി പണിക്കർ, ഷിബു പടവിള, ലൂക്കോസ് തരകൻ തടത്തിൽ തുടങ്ങിയവർ എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Kundara.